അത് നിങ്ങളിത് ഫോളോ ചെയ്ത് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ 30 ദിവസം കൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് സിമ്പിളായിട്ട് സിലബസ് ആക്കിയാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ പ്രോപ്പറായ ഒരു സ്റ്റഡി പ്ലാനോട് പോവുകയാണെങ്കിൽ നമുക്ക് എന്താണ് കൃത്യം രണ്ടാഴ്ച കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, നമ്മൾ പകുതി സിലബസ് പഠിച്ചെന്ന് പറയാം. എന്താണ്? ഹായ് എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മുടെ NTPC exam 30 ദിവസം കൊണ്ട് ഇനി പഠിച്ചാൽ ജയിക്കുമോ? പല ഉദ്യോഗാർത്ഥികളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പോൾ ഞാൻ നിങ്ങളടുത്ത് പറയാനുള്ളതാണ്, ഒരു കിടിലൻ സ്റ്റഡി പ്ലാനായിട്ട് വന്നേക്കുന്നത് എന്താണ്, 30 ദിവസം കൊണ്ട് എങ്ങനെ NTPC exam crack ചെയ്യാമെന്ന്. അപ്പോൾ അതിന് 30 ദിവസം നിങ്ങൾ പഠിക്കേണ്ട ചാപ്റ്ററുകൾ ഏതൊക്കെയാണ്, ഓരോ ദിവസവും നിങ്ങൾ വർക്കൗട്ട് ചെയ്യേണ്ട എന്തൊക്കെ കാര്യങ്ങളാണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഇനിയുള്ള 30 ദിവസം എന്ന് വെച്ചാൽ എന്താണ്, നിങ്ങളുടെ ലൈഫിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ദിവസങ്ങളാണ്. അപ്പോൾ നിങ്ങൾ കൃത്യമായ ഒരു സ്ട്രാറ്റജിയോടെയും അല്ലേ, നല്ല ഞാൻ നേടിയെടുക്കുന്നല്ല ദൃഢമായ ഒരു മനസ്സും ഉണ്ടെങ്കിൽ എന്താണ് ഈ NTPCയുടെ CBT നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ അതിനായി റോംബസിൽ ഞാൻ പറഞ്ഞല്ലോ 30 ദിവസത്തെ ക്രാഷ് കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തൊക്കെയാണ്. ആ 30 ദിവസത്തെ ക്രാഷ് കോഴ്സിൽ എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നത്, ആ ക്ലാസ്സുകൾ എങ്ങനെയാണ് പോകുന്നതെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇത് നിങ്ങൾക്കും ഫോളോ ചെയ്യാൻ പറ്റുന്നതാണ്. അത് നിങ്ങളിത് ഫോളോ ചെയ്ത് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ 30 ദിവസം കൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് സിമ്പിളായിട്ട് സിലബസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അല്ല, സിലബസ് ക്ലിയർ ചെയ്ത് എന്താണ് എക്സാം ക്രാക്ക് ചെയ്യാന്നാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെ പഠിക്കണം എന്നുള്ളത്. അപ്പോൾ ഞാൻ അതിനു മുമ്പ് പറയണേ, ഇന്നത്തെ വീഡിയോ നമ്മൾ പറയലോ, നമുക്ക് NTPC syllabus ഒക്കെ നോക്കിയാൽ ആദ്യമേ NTPC നോക്കുമ്പോൾ നമുക്ക് എന്താ പറയുന്നത്, മാത്സ് റീസണിങ് GK വരുന്നത് അല്ലേ. മാക്സിമം റീസണിങ് എത്രയാ, 30 30 60 മാർക്ക് ഉണ്ട് മക്കളെ. 60 മാർക്ക് എന്ന് വെച്ചാൽ എന്താണ്, NTPC exam സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് അല്ലേ. ഈ 60 മാർക്കാണ് നിങ്ങൾ എന്താ ചെയ്യുന്നത്, റാങ്ക് മേക്കിംഗ് എന്ന് നിങ്ങൾ പറയും അല്ലേ. നിങ്ങൾ എക്സാം ജയിക്കണോ അതോ എക്സാം ഫെയിൽ ആകുമോ എന്ന് ചിന്തിക്കുന്നത് എന്താണ്, ഈ 60 മാർക്കാണ്. അപ്പോൾ ഈ 60 മാർക്ക് എങ്ങനെ നേടാം, അതിന് 60 മാർക്ക് നേടാൻ നിങ്ങൾ എങ്ങനെ പഠിക്കേണ്ടത്, ആ സ്റ്റഡി ടൈം ടേബിളാണ് ഞാൻ നിങ്ങൾക്ക് സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇത് കൂടാതെ GK ഉണ്ട്, GKയുടെ സ്റ്റഡി ടൈം ടേബിൾ അടുത്ത ദിവസം നമ്മുടെ സാറ് പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ഈ 30 6 30 + 30 60 മാർക്ക് എങ്ങനെ വാങ്ങിക്കാമെന്ന്. ഡേ 1 ആണ് നമ്മുടെ ക്രാഷ് കോഴ്സിൻ്റെ ഡേ 1-ൽ ഞാൻ പറയുന്നത്. ഡേ 1-ൽ നമ്മൾ പഠിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ നമ്പർ സിസ്റ്റം നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലേ. ഫസ്റ്റ് നമ്മളെ ഒരു ഉദ്യോഗാർത്ഥി പഠിച്ചു തുടങ്ങേണ്ട ഒരു ചാപ്റ്ററാണ് നമ്പർ സിസ്റ്റം. നമ്പറുകളെ കുറിച്ചുള്ള റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് കൃത്യമായ ഐഡിയ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഓക്കെ, ഇനി അടുത്ത വരുമ്പോൾ എന്തായിരിക്കും നിങ്ങൾക്ക് വരുന്നത് ജോമെട്രി. ജോമെട്രിയാണ് നമ്മൾ എന്താണ് അത് അരിത്തമെറ്റിക്കും അഡ്വാൻസ് മാത്സിലും ഒരുമിച്ചാണ് കൊണ്ടുപോകണം. കാരണം അത് ഒരുമിച്ച് പഠിച്ചു പോയാൽ നമുക്ക് എന്ത് ചെയ്യാം, എക്സാംസ് പെട്ടെന്ന് എക്സാംസ് സമയം നമുക്ക് എന്ത് ചെയ്യാം, അത് നമുക്ക് സിമ്പിളായിട്ട് നേടാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്പർ സിസ്റ്റം, ജോമെട്രി, പിന്നെ അതിനുശേഷം ഞാൻ പറഞ്ഞ റീസണിങ്, കോഡിങ് ആൻഡ് ഡീകോഡിങ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഡേ 1-ൽ എന്താണ് number system, geometry, coding and decoding പഠിക്കുന്നത്. ഇനി ഡേ 2-ലേക്ക് വന്നാൽ നമ്പർ സിസ്റ്റം ഞാൻ പറഞ്ഞു വൈഡ് ആയിട്ടുള്ള ചാപ്റ്ററാണ് നമ്പർ സിസ്റ്റം വരുന്നുണ്ട്. അതുപോലെ എന്താണ് ജോമെട്രി ഒരു വൈഡ് ചാപ്റ്റർ അല്ലേ. നമുക്ക് എന്തുണ്ട്, അതിൽ ട്രയാങ്കിൾ ഉണ്ട് അല്ലെ, സർക്കിൾ ഉണ്ട്, പല പല ഫിഗേഴ്സ് ഉണ്ട്. അപ്പോൾ അത് വൈഡ് ചാപ്റ്റർ. നമ്പർ 2-ൽ നമ്മൾ ജോമെട്രി പിന്നെ കോഡിങ് ആൻഡ് ഡീകോഡിങ് പറയണം. ഇനി ഡേ 3-ലേക്ക് വരുമ്പോൾ നമ്മൾ എന്താണ് നമ്പർ സിസ്റ്റം വലിയ ചാപ്റ്ററാണ്. അതുപോലെ ജോമെട്രി, പിന്നെ എന്താ അനലോജീസ് ആണ് നമ്മൾ പഠിക്കുന്നത്. റീസണിങ്ങിൽ അനലോജീസ് നമ്മൾ പഠിക്കുന്നത് കേട്ടോ. ഇനി അടുത്ത ഡേ 4-ലേക്ക് വന്നാൽ നമുക്ക് എന്താണ് നമ്പർ സിസ്റ്റം വരുന്നുണ്ട്, അതുപോലെ ജോമെട്രി വരുന്നുണ്ട്, അതുപോലെ എന്താണ് നമ്മൾ പറയുന്നത് നമ്പർ സീരീസാണ്. സീരീസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് റെയിൽവേ എക്സാംസിന്. റീസണിങ്ങിൽ ആ സീരീസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ 4 ദിവസം കഴിഞ്ഞു അല്ലേ. ഇനി അഞ്ചാമത്തെ ദിവസത്തേക്ക് വരുമ്പോൾ നമുക്ക് എന്താണ് നമുക്ക് പറയുന്നത് എന്താണ് നമുക്ക് ഡെസിമൽസ് ആൻഡ് ഫ്രാക്ഷൻസ് ആണ് എന്താണ് അഞ്ചാമത്തെ ദിവസം പഠിക്കുന്നത്. നമ്പർ സിസ്റ്റം നമ്മൾ ഡെസിമൽസ് ആൻഡ് ഫ്രാക്ഷൻസ് 4 ദിവസം നമ്മൾ നമ്പർ സിസ്റ്റം പഠിച്ചു. അതിനുശേഷം ഡെസിമൽസ് ആൻഡ് ഫ്രാക്ഷൻ. ഞാൻ പറഞ്ഞല്ലോ റെയിൽവേ എക്സാംസിൽ എന്താണ് രണ്ട് ക്വസ്റ്റ്യൻസ് ഷുവറായിട്ട് ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ് എന്താ പറയുക ഡെസിമൽസ് ആൻഡ് ഫ്രാക്ഷൻസ് എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമ്മൾ അഞ്ചാമത്തെ ദിവസം നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. ഇനി അതിനുശേഷം നമ്മൾ എന്താ ജോമെട്രി, അഞ്ചാമത്തെ ദിവസം നമ്മൾ ജോമെട്രി ഫുൾ ചെയ്യുന്നതാണ്. 5 ദിവസം വേണം നമുക്ക് എന്ത് ചെയ്യാം ജോമെട്രി പഠിച്ച് തീർക്കാനായിട്ട്. അപ്പോൾ 5 ദിവസം കൊണ്ട് നമ്മൾ ജോമെട്രി കംപ്ലീറ്റ് ചെയ്യും. ഇനി അതിനുശേഷം നമ്മൾ വന്നല്ലോ ആൽഫബറ്റിക് സീരീസ് ആണ് പഠിക്കുന്നത്. നമ്മൾ നമ്പർ സീരീസ് പഠിച്ചു കഴിഞ്ഞാൽ നാലാമത്തെ അഞ്ചാമത്തെ എന്ത് ചെയ്യും ആൽഫബറ്റിക് സീരീസ്. ഓക്കെ, ഇനി ആറാമത്തെ ദിവസത്തേക്ക് വരുമ്പോൾ നമുക്ക് എന്താണ് LCM and HCF നമ്മൾ കംപ്ലീറ്റ് ചെയ്യും ആറാമത്തെ ദിവസം. പിന്നെ അതിനുശേഷം എന്താണ് നമ്മൾ ഓൾജിബ്ര തുടങ്ങുവാണെങ്കിൽ അഡ്വാൻസ് മാത്സ് നമ്മൾ എന്ത് ചെയ്ത് നമ്മൾ ജോമെട്രി കഴിഞ്ഞ് പിന്നെ എന്താണ് ഓൾജിബ്രയിലേക്ക് വരികയാണ്. ഇനി അതിനുശേഷം നമുക്ക് പറയുന്നത് എന്താണ് സിമിലാരിറ്റീസ് ആൻഡ് ഡിഫറൻസ് പറയുന്നുണ്ട്, ഡിഫറൻസ് പഠിക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം പിന്നെ നമ്മൾ ഡേ 7 എന്താ പറയുക, ഡേ 7-ൽ LCM HCF വീണ്ടും പഠിക്കുന്നത്. പിന്നെ എന്താ ഓൾജിബ്ര ഉണ്ട്. അതിനുശേഷം നമ്മൾ എന്താ പറയുന്നത് സിലോജിസം. സിലോജിസം ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് സിലോജിസം ഇപ്പം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് റെയിൽവേ എക്സാംസിന് സിലോജിസം. അതുപോലെ എന്താണ് സ്റ്റേറ്റ്മെൻറ്റ് കൺക്ലൂഷൻ ടൈപ്പൊക്കെ. ഇത് ഞാൻ പഠിപ്പിക്കുന്നത് നിങ്ങൾ ഞാൻ ഓപ്ഷനിൽ നിങ്ങൾക്ക് ആൻസർ കണ്ടെത്തുന്ന രീതിയിലാണ് അവതരിപ്പിക്കുന്നത്. തികച്ചും ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്ലാസ്സിലായിരിക്കും എന്താ പറയുക സിലോജിസത്തിൽ എന്ത് ചെയ്യുക rombus നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഓക്കെ, ഇനി അടുത്ത ഡേ 8-ലേക്ക് വരികയാണെങ്കിൽ എട്ടാമത്തെ ദിവസത്തേക്ക് വരിക. എട്ടാമത്തെ ദിവസത്തേക്ക് നമ്മൾ എന്താണ് നമ്മൾ റേഷ്യോ പ്രൊപ്പോർഷൻ പഠിക്കുകയാണ്. അതിനുശേഷം എന്താണ് ഓൾജിബ്ര തന്നെ പഠിക്കുക. അഡ്വാൻസ് മാത്സിൽ സിലോജിസത്തിൻ്റെ ലാസ്റ്റ് ക്ലാസ്സാണ് എന്ത് പഠിക്കുന്നത് എട്ടാമത്തെ ദിവസം. അപ്പോൾ എട്ടാമത്തെ ദിവസം നമ്മൾ എന്ത് സിലോജിസം കംപ്ലീറ്റ് ചെയ്ത് ഓൾജിബ്ര സ്റ്റാർട്ട്, പിന്നെ എന്താണ് റേഷ്യോ സ്റ്റാർട്ട് ചെയ്തു. ഇനി ഒമ്പതാമത്തെ ദിവസം വരുമ്പോൾ വീണ്ടും റേഷ്യോ നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. ഒമ്പതാമത്തെ ദിവസം നമ്മൾ റേഷ്യോ കംപ്ലീറ്റ് ചെയ്യാണ്. അതിനുശേഷം നമ്മൾ എന്താണ് ഓൾജിബ്ര പറയുന്നത്. പിന്നെ അതിനുശേഷം പിന്നെ എന്താണ് when diagram. ഞാൻ പറഞ്ഞല്ലോ സിലോജിസം പഠിച്ച് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്നതാണ് when diagram. When ഡയഗ്രാമും ഒരുപാട് ക്വസ്റ്റ്യൻസ് എന്താ ഒരു ക്വസ്റ്റ്യൻ എന്താണ് നമുക്ക് റെയിൽവേ എക്സാംസ് വരും കേട്ടോ. അപ്പോൾ when diagram ഉണ്ട്. ഇനി അതിനുശേഷം എന്താ ഡേ 10-ലേക്ക് വരുമ്പോൾ നമുക്ക് എന്താണ് പെർസെൻറ്റേജ് സ്റ്റാർട്ട് ചെയ്യാനേ. അപ്പോൾ ഡേ 9 വരെ അപ്പോൾ നമുക്ക് എന്ത് ചെയ്ത് നമുക്ക് എന്താണ് റേഷ്യോ കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. ഇനി അതിനുശേഷം എന്താണ് ട്രിഗ്നോമെട്രി തുടങ്ങിയാൽ നമ്മൾ അഡ്വാൻസ് മാത്സ് എന്താ 4 ദിവസം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും ഓൾജിബ്ര എന്ത് ചെയ്യും ക്ലിയർ ചെയ്യും. അതിനുശേഷം എന്താണ് നമ്മൾ ട്രിഗ്നോമെട്രിയിലേക്ക് കടക്കുന്നതാണ്. ഈ ട്രിഗ്നോമെട്രിയിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും ഡയറക്ഷൻ, പിന്നെ റീസണിങ്ങിൽ ഡയറക്ഷൻ നമ്മൾ പഠിക്കുന്നത് കേട്ടോ, ഡയറക്ഷൻ എടുത്ത്. ഇനി അതിനുശേഷം ഡേ എത്ര ഡേ 11-ലേക്ക് വരുമ്പോൾ നമുക്ക് പെർസെൻറ്റേജ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ എന്താ ട്രിഗ്നോമെട്രി നമ്മൾ എന്ത് പിന്നെ അതുപോലെ എന്താണ് അതുപോലെ തന്നെ ഡയറക്ഷൻ്റെ രണ്ടാമത്തെ ക്ലാസ് കേട്ടോ. അപ്പോൾ ഡേ 11 കഴിഞ്ഞ് ഇനി ഡേ 12-ലേക്ക് നമ്മൾ പോകാനേ. ഡേ 12-ലേക്ക് പോകുമ്പോൾ നമുക്ക് എന്താ പ്രോഫിറ്റ് ആൻഡ് ലോസ്, ട്രിഗ്നോമെട്രി, അതുപോലെ എന്താ പറയുന്നത് ബ്ലഡ് റിലേഷൻ ആണ് പഠിപ്പിക്കുന്നത് കേട്ടോ, ബ്ലഡ് റിലേഷൻ. അപ്പോൾ ഇനി ഡേ 13-ലേക്ക് വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്ത് നമ്മൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് കംപ്ലീറ്റ് ചെയ്ത് പിന്നെ എന്താ അടുത്തത് ട്രിഗ്നോമെട്രി വരുന്നുണ്ട്. പിന്നെ അടുത്ത് എന്താണ് ബ്ലഡ് റിലേഷൻ വരുന്നത് കേട്ടോ. ഇനി ഡേ 14-ലേക്ക് വരുമ്പോൾ എന്താണ് നമുക്ക് പ്രോഫിറ്റ് ആൻഡ് ലോസ്, പിന്നെ അതുപോലെ എന്താണ് ഹൈറ്റ് ആൻഡ് ഡിസ്റ്റൻസ്, ട്രിഗ്നോമെട്രി അടുത്ത ടോപ്പിക്കാണ് ഹൈറ്റ് ആൻഡ് ഡിസ്റ്റൻസ്. പിന്നെ അടുത്ത് എന്താ പറയുന്നത് മാത്തമാറ്റിക്കൽ ഓപ്പറേഷൻസ് എന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കാം, 14 ദിവസം, രണ്ടാഴ്ച കൊണ്ട് നമ്മൾ എന്തൊക്കെ പഠിച്ചു? നമ്മൾ ജോമെട്രി പഠിച്ചു കഴിഞ്ഞു അഡ്വാൻസിൽ, പിന്നെന്ത് ഓൾജിബ്ര പഠിച്ചു കഴിഞ്ഞു, ട്രിഗ്നോമെട്രി പഠിച്ചു കഴിഞ്ഞു, ഹൈറ്റ് ആൻഡ് ഡിസ്റ്റൻസ്. അഡ്വാൻസ് മാത്സിലെ 4 ടോപ്പിക്കുകൾ ആദ്യത്തെ രണ്ടാഴ്ചയായിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇനി അത് കഴിഞ്ഞത് അരിത്തമെറ്റിക്കിലൊക്കെ വരുമ്പോൾ നമ്പർ സിസ്റ്റം നമ്മൾ പഠിച്ചു, ഡെസിമൽസ് ആൻഡ് ഫ്രാക്ഷൻസ് നമ്മൾ പഠിച്ചു അല്ലേ, LCM and HCF പഠിച്ചു, റേഷ്യോസ് നമ്മൾ പഠിച്ചു, പിന്നെ ഇത് പെർസെൻറ്റേജ്, പിന്നെ പ്രോഫിറ്റ് ആൻഡ് ലോസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത്. ഇനി റീസണിങ്ങിലേക്ക് വന്നാൽ എന്താ പറയുക, കോഡിങ് പഠിച്ചു, അനലോജി പഠിച്ചു അല്ലേ, റീസണിങ് നമ്മൾ ഡയറക്ഷൻ പഠിച്ചു അല്ലേ, ആ റീസണിങ് നമ്മൾ പല സിലോജിസം, പല when diagram ഇതൊക്കെ പഠിച്ചു വെച്ചു. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നിങ്ങൾ പ്രോപ്പറായ ഒരു സ്റ്റഡി പ്ലാനോട് പോവുകയാണെങ്കിൽ നമുക്ക് എന്താണ് കൃത്യം രണ്ടാഴ്ച കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, നമ്മൾ പകുതി സിലബസ് പഠിച്ചെന്ന് പറയാം. എന്താണ് പകുതി സിലബസ് മാത്സ് ആൻഡ് റീസണിങ്ങിൻ്റെ പഠിച്ചു കഴിഞ്ഞു അല്ലേ. പക്ഷേ പറഞ്ഞല്ലോ, ഇത് നമ്മൾ ഡെഡിക്കേറ്റ് ആയിട്ട് പഠിക്കണം, നിങ്ങൾക്ക് പഠിക്കാൻ സമയം കണ്ടെത്തണം ഇതിന് വേണ്ടി കേട്ടോ. ഓക്കെ, ഇനി അടുത്ത നോക്കാം, 15-ാമത്തെ ദിവസത്തിലെ 15-ാമത്തെ ദിവസത്തിൽ നമ്മൾ സിംപ്ലി ഇൻട്രസ്റ്റ് തുടങ്ങി കേട്ടോ, സിമ്പിൾ ഇൻട്രസ്റ്റ് തുടങ്ങി. പിന്നെ മെൻസുറേഷൻ, അഡ്വാൻസ് മാത്സ് എന്താ മെൻസുറേഷൻ സ്റ്റാർട്ട് ചെയ്ത്. പിന്നെ എന്താണ് നമ്മളത് അനലിറ്റിക് റീസണിങ്. അനലിറ്റിക് റീസണിങ് കഴിഞ്ഞാൽ റീസണിങ്ങിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ടോപ്പിക്കാണ് അനലിറ്റിക് റീസണിങ് കേട്ടോ. അതിൻ്റെ ക്ലാസ്സിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ simple interest, mensuration, analytic reasoning. രണ്ടാമത്തെ ദിവസം തന്നെ നമ്മൾ കോമ്പൗണ്ട് ഇൻട്രസ്റ്റിലേക്ക് വരുവാണ്, പിന്നെ മെൻസുറേഷൻ വരുവാണ്, പിന്നെ അനലിറ്റിക് റീസണിങ് തന്നെ നമ്മൾ എന്ത് ചെയ്യണം 16. ഇനി 17-ലേക്ക് വരുമ്പോൾ എന്താണ്, 17 വരുമ്പോൾ കോമ്പൗണ്ട് ഇൻട്രസ്റ്റിനെ 17 നമ്മൾ കംപ്ലീറ്റ് ചെയ്യും. പിന്നെ 18 പിന്നെ മെൻസുറേഷൻ ഉണ്ട്, പിന്നെ എത്രയാണ് അനലിറ്റിക് റീസണിങ് ഉണ്ട്. ഓക്കെ, ഇനി 19-ലേക്ക്, ഡേ 19-ലേക്ക് വരുമ്പോൾ എന്താ നമുക്ക് വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് ടൈം ആൻഡ് ഡിസ്റ്റൻസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ സിമ്പിൾ ഇൻട്രസ്റ്റ് കംപ്ലീറ്റ് ചെയ്ത് ടൈം ആൻഡ് ഡിസ്റ്റൻസിലേക്ക് വരുവാണ്. അതിനുശേഷം എന്താ മെൻസുറേഷൻ വീണ്ടും ഉണ്ട്, പിന്നെ എന്താണ് അനലിറ്റിക്കൽ റീസണിങ്. ഞാൻ പറയാം മെൻസുറേഷൻ അനലിറ്റിക്കൽ റീസണിങ് എന്ന വലിയൊരു ചാപ്റ്റേഴ്സ് കേട്ടോ. അപ്പോൾ ഈ 18 ഡേ കഴിഞ്ഞു. ഇനി നിങ്ങൾ 19-ലേക്ക് കിടക്കുകയാണ്. 19-ലേക്ക് വരുമ്പോൾ നമുക്ക് എന്താ ടൈം ആൻഡ് ഡിസ്റ്റൻസ് വീണ്ടും നമ്മൾ പഠിക്കുകയാണ്. പിന്നെ എന്താണ് മെൻസുറേഷൻ ഉണ്ട്, പിന്നെ അത് കഴിഞ്ഞ് എന്താണ് പസിൽസ് അല്ലേ, നമ്മൾ റീസണിങ് പസിൽസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഓക്കെ, ഇനി അടുത്ത ഡേ 20-ലേക്ക് വരുമ്പോൾ നമുക്ക് എന്താണ് ടൈം ആൻഡ് ഡിസ്റ്റൻസ് വീണ്ടും, പിന്നെ എന്താണ് നമുക്ക് സ്റ്റാറ്റിസ്റ്റിക്സ് അല്ലേ, അഡ്വാൻസ് മാത്സ് നമ്മൾ പഠിച്ചു, നമ്മൾ മെൻസുറേഷൻ കഴിഞ്ഞു, വലിയ ടോപ്പിക്ക് കഴിഞ്ഞു, 5 ദിവസം മെൻസുറേഷൻ കംപ്ലീറ്റ് ചെയ്ത്. പിന്നെ എന്താണ് സ്റ്റാറ്റിസ്റ്റിക്സിലേക്ക് കടക്കുകയാണ്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം പസിൽസ് നമ്മൾ എന്ത് ചെയ്യണം ഈ ഡേ 20 നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. ഓക്കെ, ഇനി ഡേ 21-ലേക്ക് വരുമ്പോൾ എന്താ boat and stream, time and distance കഴിഞ്ഞ് ബോട്ടാ സ്ട്രീമിലേക്ക് വന്നു. അതിനുശേഷം എന്താ സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ രണ്ടാമത്തെ ഡേ വന്നു. ഇനി അതിനുശേഷം എന്താണ് ഡേറ്റ സഫിഷ്യൻസി ആണ് പഠിക്കുന്നത് കേട്ടോ. ഇനി ഡേ 22-ലേക്ക് വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ടൈം ആൻഡ് വർക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതുപോലെ എന്താണ് DA data interpretation start ചെയ്യുകയാണ് കേട്ടോ. ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ ക്വസ്റ്റ്യൻസ് സ്ഥിരമായി ചോദിച്ചു വരുന്നതാണ് റെയിൽവേ എക്സാംസ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതിന് ശേഷം എന്താണ് സ്റ്റേറ്റ്മെന്റ് ആൻഡ് കൺക്ലൂഷൻ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് സ്റ്റേറ്റ്മെന്റ് ആൻഡ് കൺക്ലൂഷൻ. അപ്പോൾ അതിലേക്ക് നമ്മൾ വർക്കുകയാണ്. ഇനി അടുത്ത് 23-ലേക്ക് വരുമ്പോൾ നമുക്ക് എന്താണ് ടൈം ആൻഡ് വർക്ക് തന്നെ വരുന്നുണ്ട്. പിന്നെ DA തന്നെ വീണ്ടും കംപ്ലീറ്റ് ചെയ്യുക നമ്മൾ. പിന്നെ സ്റ്റേറ്റ്മെന്റ് ആൻഡ് എന്താണ് കോഴ്സ്, സ്റ്റേറ്റ്മെന്റ് ആൻഡ് എന്താണ് കോഴ്സ് ഓഫ് എന്താണ് ആക്ഷൻ എന്ന് പറയും. അത് കോഴ്സ് ഓഫ് ആക്ഷൻ സ്റ്റേറ്റ്മെന്റ് ഉണ്ടാവും, അതിന്റെ കോഴ്സ് ഓഫ് ആക്ഷൻ പഠിക്കണം. ആ ടൈപ്പ് ക്വസ്റ്റ്യൻസും വരുന്നുണ്ട്. അത് റെയിൽവേ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത 24 ആണ്. 24-ലൊക്കെ നോക്കുമ്പോൾ നമുക്ക് എന്താ പറയുന്നത്? പൈപ്പ് ആൻഡ് സിസ്റ്റം ഉണ്ട്. പിന്നെ എന്താണ് കോർഡിനേറ്റ് ജോമെട്രി, അതിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ് കോഴ്സ് ഓഫ് ആക്ഷൻ വരുന്നത് കേട്ടോ, അത് പഠിക്കുന്നുണ്ട്. ഇനി ഡേ 25-ലൊക്കെ നമ്മൾ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവറേജ് തുടങ്ങുകയാണ്. അവറേജ് പിന്നെ എന്താണ് വീണ്ടും അവറേജിൻ്റെ 2 ക്ലാസ് കൊണ്ട് നമ്മൾ അവറേജ് കംപ്ലീറ്റ് ചെയ്യുകയാണ്. അതിനുശേഷം നമ്മൾ എന്താ ഡിസിഷൻ മേക്കിംഗ് ആണ് പഠിക്കുന്നത് റീസണിങ്ങിൽ. ഡേ 26-ൽ നമ്മൾ എന്താ പറയുന്നത്? Mixed and alligation. എന്താണ് മിക്സ്ഡ് ആൻഡ് അലിഗേഷൻ നമ്മൾ പറഞ്ഞല്ലോ, പല ചാപ്റ്ററിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അലിഗേഷൻ. അപ്പോൾ നമ്മൾ ലാസ്റ്റത്തേക്ക് അലിഗേഷൻ നമുക്ക് എന്ത് ചെയ്യാം? പ്രോഫിറ്റ് ആൻഡ് ലോസിൽ യൂസ് ചെയ്യാം, റേഷ്യോയിൽ യൂസ് ചെയ്യാം അല്ലേ. പിന്നെ എന്തിലൊക്കെ യൂസ് ചെയ്യാം? നമുക്ക് ടൈം ആൻഡ് ഡിസ്റ്റൻസ് യൂസ് ചെയ്യാം, ഇൻട്രസ്റ്റ് പ്രോബ്ലങ്ങൾ യൂസ് ചെയ്യാം. അപ്പോൾ എന്താ, അപ്പോൾ നമുക്ക് ലാസ്റ്റ് എന്ത് ചെയ്യും? അലിഗേഷൻ പഠിക്കും കേട്ടോ. ഇനി അടുത്ത നമുക്ക് എന്താ പറയുന്നത്? മാപ്സ് പഠിക്കുന്നുണ്ട്. അതുപോലെ എന്താ നമുക്ക് പഠിക്കുന്നത്? ഇന്റർപ്രിട്ടേഷൻ ഓഫ് ഗ്രാഫ്സ്, റീസണിങ് ആ ടോപ്പിക്സ് ആണ്. അപ്പോൾ ഡേ 26-ൽ നമ്മൾ ഇത്രയും പഠിച്ചു. ഇനിയും കുറച്ച് ടോപ്പിക്സുകൾ നമ്മൾ റെയർ ആയിട്ട് ടോപ്പിക്സ് ഉണ്ട്. അത് നമ്മൾ എന്താ ചെയ്യുക? 27, 26 ദിവസം കഴിഞ്ഞ് നമ്മൾ പഠിച്ച്. ഇനി 27 എന്ത് ചെയ്യും? ആ മിസലേനിയസ് നമ്മൾ വിട്ടുപോയ കുറച്ച് ടോപ്പിക്സ് ഉണ്ട്. അത് ഇമ്പോർട്ടൻസ് ഇല്ലാത്ത ടോപ്പിക്കാണ്. അത് നമ്മൾ മിസലേനിയസിലും പിന്നെ എന്താണ് ആ റിവിഷൻ, പിന്നെ നമ്മൾ എന്താ റിവിഷൻ കൂടി. അപ്പോൾ ഡേ 27 എന്താണ് മിസലേനിയസ് റിവിഷനാണ് വരുന്നത്. പിന്നെ ഡേ 28-ലും എന്തൊക്കെയാണ് സെയിം തന്നെ നമ്മൾ മിസലേനിയസ് ക്വസ്റ്റ്യൻസും ഡിസ്കസ് ചെയ്യും, റിവിഷനും വരുന്നുണ്ട്. ഡേ 29-ലും സെയിം തന്നെ എന്താണ് മിസലേനിയസ് ക്വസ്റ്റ്യൻസും അത് റിവിഷനും. അങ്ങനെ നമ്മൾ എത്രയാ 30 ദിവസം വരെ നമ്മൾ എന്ത് ചെയ്യാം? മിസ്ലേനിയസിൻ്റെ എന്താണ് നമ്മുടെ എന്താ റിവിഷനും. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നമ്മളൊരു 25 ദിവസം കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? നമ്മുടെ സിലബസ് കംപ്ലീറ്റ് ചെയ്ത് മാക്സിമം റീസണിങ് അല്ലേ. അപ്പോൾ ഇതുപോലെ നിങ്ങളെന്താ ഇതുപോലെ നമ്മുടെ എന്താണ് നമ്മുടെ എന്താ പുതിയ ഒരു ക്രാഷ് ബാച്ച് വരുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ മക്കളെ സെറ്റ് ചെയ്ത് പഠിക്കുക, ഒരു സ്റ്റഡി ടൈം ടേബിൾ സെറ്റ് ചെയ്യുക, എന്നിട്ട് അതിനുവേണ്ടി വർക്ക് ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ 3 ദിവസം കൊണ്ട് പ്രോഫിറ്റ് ആൻഡ് ലോസ് തീർക്കുക വെച്ചാൽ 3 ദിവസം കൊണ്ട് തീർത്തിരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ടൈം മാറ്റി വെക്കണം. അതിനുവേണ്ടി എത്രയാ ഓരോ ദിവസം നിങ്ങൾ ഇത്ര മണിക്കൂർ ഞാനത് പഠിച്ചിരിക്കും, ഇത്ര മണിക്കൂർ ഞാൻ ജോമെട്രി പഠിച്ചിരിക്കും. അങ്ങനെ ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ മക്കളെ എന്താണ് 30 ദിവസം നിങ്ങൾക്ക് പ്രോപ്പറായി യൂസ് ചെയ്യാൻ നിങ്ങൾക്ക് 30 ദിവസം കൊണ്ട് എന്ത് ചെയ്യാം? ഇനി പഠിച്ചു തുടങ്ങാത്ത ഉദ്യോഗാർത്ഥിയാണ്, പഠിച്ചു തുടങ്ങാൻ പോകുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്രാഷ് ബാച്ചിലൊക്കെയാണ് വരുന്നത്. നിങ്ങൾ ഈ സ്റ്റഡി ടൈം ടേബിളിലായിരിക്കും നിങ്ങൾ പഠിപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ എക്സാം ആകുമ്പോൾ നിങ്ങൾ എന്തായിരിക്കും സിലബസ് എന്തായിരിക്കും നിങ്ങൾ ഫുൾ കംപ്ലീറ്റ് ആയിരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കൂടാതെ നമ്മുടെ ഈ ക്ലാസ്സിൽ നമ്മൾ എന്താണ് ഇതിൻ്റെ PYQ latest എന്ന എക്സാംസിൻ്റെ PYQ ഞാൻ പറഞ്ഞല്ലോ ALP, അതുപോലെ JE, അതുകൊണ്ടാണ് rpf, പിന്നെ എന്താ ടെക്നീഷ്യൻ, ഇത് പുതിയ നടന്ന പുതിയ എക്സാംസ് 2024 നടന്ന റെയിൽവേ എക്സാംസാണ്. അപ്പോൾ അതിൻ്റെ PYQ questions ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം ഇതിൽ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ ഈ പുതിയ ട്രെൻഡിൽ നമുക്ക് എന്താണ് ചില ടോപ്പിക്സിൽ നമുക്ക് എന്താ റെയിൽവേ കുറച്ച് കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ ആ ടോപ്പിക്സിൽ നമ്മൾ കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് പഠിക്കണം. കാരണം എന്താണ് പുതിയ ട്രെൻഡ് അനുസരിച്ചുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ അങ്ങനെ പഠിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഈ ക്വസ്റ്റ്യൻസിനെ നമുക്ക് എന്ത് ചെയ്യാം ഈ വരുന്ന NTPC എക്സാംസും ഗ്രൂപ്പ് ഡി എക്സാംസൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാച്ചിൻ്റെ പ്രത്യേകത പറഞ്ഞല്ലോ, നമ്മുടെ ബാച്ചിൻ്റെ പ്രത്യേകത പറയുന്നത് വെച്ചാൽ കാൽക്കുലേഷൻ സ്പീഡ് ഫസ്റ്റ് ഇൻക്രീസ് ചെയ്യും. അതാണ് നമ്മൾ നോക്കുന്നത് എന്താണ് നിങ്ങൾ കാൽക്കുലേഷൻ സ്പീഡ് ഫസ്റ്റ് എന്ത് ചെയ്യും ഇൻക്രീസ് ചെയ്യും. കാരണം സ്പീഡ് ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ആൻസേഴ്സ് ചെയ്യാൻ സാധിക്കും കേട്ടോ. ഇനി അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഓപ്ഷൻ എലിമിനേഷൻ മെത്തഡാണ്. നിങ്ങൾക്ക് എന്താണ് കറക്റ്റായിട്ടുള്ള ആൻസർ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓപ്ഷൻ പിക്ക് ചെയ്യാമെന്ന്. എൻ്റെ ക്ലാസ്സിൽ കണ്ടുപോയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും എങ്ങനെ റോങ് ആൻസർ എന്ത് ചെയ്യാം, എലിമിനേറ്റ് ചെയ്തിട്ട് കറക്റ്റ് ആൻസർ പിക്ക് ചെയ്യാം. അതാണ് റോംബസിൽ പഠിപ്പിക്കുന്നത്. വിത്തിൻ സെക്കൻഡ്സ് നിങ്ങളെ കൊണ്ട് എന്താണ് ആൻസർ ചെയ്യിപ്പിക്കുന്നത് കേട്ടോ. ഇനി അടുത്ത പറയാം മോക്ക് ടെസ്റ്റ്. ഞാൻ നിങ്ങൾ പറയുന്നത് മോക്ക് ടെസ്റ്റിൽ എഴുതിയാൽ മാത്രമേ നിങ്ങൾക്ക് സ്പീഡ് കൂടുകയുള്ളൂ. മോക്ക് ടെസ്റ്റ് നമ്മൾ ഈ ബാച്ച് എഴുതിയിരിക്കുന്നത് എന്താ, നമുക്ക് സബ്ജക്ട് വൈസ് മോക്ക് ടെസ്റ്റിലുണ്ട്, പിന്നെ അതുപോലെ ടോപ്പിക് വൈസ് മോക്ക് ടെസ്റ്റിലുണ്ട്, ഫുൾ ലെങ്ത് മോക്ക് ടെസ്റ്റ് ഉണ്ട്. ഈ മൂന്ന് ടൈപ്പ് മോക്ക് ടെസ്റ്റിലായിരിക്കും നിങ്ങൾക്ക് ഈ ബാച്ചിൽ ലഭിക്കുന്നത് കേട്ടോ. ഇനി അടുത്തൊക്കെ പറയുമ്പോൾ എന്താണ് പേഴ്സണൽ മെൻറ്ററിങ്. നിങ്ങൾക്ക് പലർക്കും വേണ്ടതും അത്യാവശ്യമായിട്ടുള്ള കാര്യം എന്താണ് പേഴ്സണൽ മെൻറ്ററിങ്. കാരണം ആദ്യമായിട്ട് റെയിൽവേ എക്സാംസ് ചെയ്യുന്ന പല ഉദ്യോഗാർത്ഥികളുണ്ട് അല്ലേ. PSC എക്സാംസിന് വന്ന പല ഉദ്യോഗാർത്ഥികളുണ്ട്, UPSC എക്സാംസിന് വന്ന പല ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പോൾ ഇവർക്ക് ആദ്യമായിട്ടാണ് റെയിൽവേ എക്സാംസ് ചെയ്യുന്നത് അല്ലേ. കൂടാതെ കുറേ നാളായി റെയിൽവേ എക്സാംസ് നടന്നിട്ട് തന്നെ. അപ്പോൾ എങ്ങനെ പഠിക്കണം, എങ്ങനെ ഏതൊക്കെ ടോപ്പിക്സിൽ പഠിക്കണം, കൃത്യമായ ഗൈഡൻസ് തരാൻ ടീച്ചർ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ വർഷം തന്നെ എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കും. അത് പേഴ്സണൽ മെന്റർ നിങ്ങൾക്ക് ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, നിങ്ങളുടെ വീക്ക് ഏരിയ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ കൃത്യമായി മെൻറ്ററി എക്സാംസ് മോക്ക് എക്സാം എഴുതിക്കുമ്പോൾ പറഞ്ഞു തരും എവിടെയൊക്കെയാണ് നിങ്ങൾക്ക് തെറ്റിപ്പോയത്, ഏതൊക്കെ നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ കേട്ടോ. ഇനി അതിനുശേഷം എന്താണ് ഒരു ഇൻഡിവിജ്വൽ സ്റ്റഡി ടൈം ടേബിൾ നിങ്ങൾക്ക് സെറ്റ് ചെയ്താൽ. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, വർക്ക് ചെയ്യുന്നവരുണ്ടാകാം, വീട്ടമ്മമാരുണ്ടാകാം, ഇതിലൂടെ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളുണ്ടാകാം. ഈ എല്ലാവർക്കും വേണ്ടി ഒരു ഇൻഡിവിജ്വൽ ടൈം ടേബിൾ നമ്മൾ സെറ്റ് ചെയ്തിരുന്നതായിരിക്കും നിങ്ങൾക്ക് പഠിക്കുക നിങ്ങളുടെ കൺവീനിയൻസ് ആയ ടൈമിന് കേട്ടോ. പിന്നെ അതിനുശേഷം എന്താണ് set a regular study plan. Okay, നമ്മൾ റെഗുലർ ആയിട്ടുള്ള സ്റ്റഡി പ്ലാനിലൂടെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് നമ്മൾ ഈ ബാച്ച് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത് നമുക്ക് വെച്ചാൽ ഈ ബാച്ച് ജോയിൻ ചെയ്യണം. ഈ നിങ്ങൾ പഠിക്കാൻ തയ്യാറാണോ? നിങ്ങൾ 6 മുതൽ 7 മണിക്കൂർ വരെ ഇനിയുള്ള ദിവസങ്ങൾ പഠിക്കാൻ തയ്യാറാണോ? നമ്മുടെ മുന്നിൽ എത്രയാ 24 മണിക്കൂറുണ്ട് മക്കളെ ഒരു ദിവസം അല്ലേ. അതിൽ 6 മണിക്കൂർ, 6 to 7 മണിക്കൂർ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ദിവസം മാറ്റി വെച്ചാൽ മിനിമം 6 മണിക്കൂറാണ്, മിനിമം 6-7 മണിക്കൂർ നിങ്ങൾ മാറ്റി വെച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഒരു നല്ലൊരു ഫ്യൂച്ചർ അല്ലെങ്കിൽ നല്ല കാരിയർ ഡെവലപ്പ് ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ പറയണം അല്ലേ. ഞാൻ നിങ്ങൾ ആലോചിച്ച് നോക്കാം, നിങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ട രീതിയിൽ തന്നെ പോകണോ, നിങ്ങൾക്ക് നല്ലൊരു കരിയർ ബിൽഡ് ചെയ്യണം. അങ്ങനെ കരിയർ ബിൽഡ് ചെയ്യണം, എനിക്ക് രക്ഷപ്പെടണം എന്ന് ആഗ്രഹമുള്ളതാണെങ്കിൽ ഇനി 30 ദിവസം കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ ഞാൻ പറയുന്നു അടുത്ത CBT 1 list എന്താവും, നിങ്ങളുടെ പേരുണ്ടാക്കുമെന്ന് ഞാൻ പറയണം കേട്ടോ. ഇതിലെ പ്രോപ്പറായ രീതിയിൽ പഠിക്കുകയാണെങ്കിൽ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ബാച്ച് നമ്മൾ 30 days 30 ദിവസം കൊണ്ട് നിങ്ങളുടെ റെയിൽവേ എന്താണ് NTPC CBT 1 exams നമ്മൾ എന്തായിരിക്കും ക്രാക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയുള്ള സ്പെഷ്യൽ ട്രെയിനിങ് ആണ് നമ്മൾ എന്ത് ചെയ്യണം ഈ റോംബസിൽ എന്താണ് ക്രാഷ് ബാച്ച് ഞങ്ങൾ ചെയ്യുന്നത്. ഇതുപോലത്തെ സ്റ്റഡി പ്ലാനിന്റെ കൂടി എന്താ പ്രോപ്പറായ രീതിയിലായിരിക്കും നമ്മൾ പഠിപ്പിക്കുന്നത്. ഞാനിപ്പോൾ നിങ്ങൾ പറഞ്ഞ എന്താണ് റീസണിങ്ങും അതുപോലെ മാത്സിൻ്റെ സിലബസാണ്. ഇതുപോലെ എന്താണ് അടുത്ത ദിവസം നമ്മൾ GKയുടെ സിലബസ് പറയും. ഞാൻ പറഞ്ഞല്ലോ GK ഒക്കെ വൈഡായിട്ടുള്ള ടോപ്പിക്കാണ്. നമ്മളെന്താണ് പ്രോപ്പറായ സ്റ്റഡി ടൈമിൽ ഉണ്ടാക്കി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, നമുക്കൊരു 6-7 മണിക്കൂർ ധാരാളമാണ്. ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് സമയമില്ലെന്ന് നമുക്ക് തോന്നും, നമുക്ക് ജയിക്കാൻ പറ്റില്ലെന്ന് തോന്നും അല്ലേ. ഇപ്പൊ നിങ്ങൾ തന്നെ പലർക്കും തോന്നുന്നുണ്ടാവും, നിങ്ങളുടെ ഉള്ളിൽ തന്നെ പറഞ്ഞിട്ടുണ്ടാവും എനിക്ക് നേടിയെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. ചിലപ്പോൾ പറയും എന്നെ കൊണ്ട് ഇത് പറ്റില്ലെന്നുണ്ടാവും അല്ലേ. ആ പറ്റില്ലെന്നുള്ളവരെ ഞാൻ പറയുന്നത് എന്ത് ചെയ്യുക, നിങ്ങൾ മാറി നിൽക്കുക, പറ്റും, എന്നെ കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കും എന്ന് പറഞ്ഞ ആൾക്കാരുണ്ടല്ലോ, ധൈര്യമായിട്ട് ഈ കോഴ്സ് ജോയിൻ ചെയ്തോ. അടുത്ത എന്താണ് NTPC CBT 1 list നിങ്ങളുടെ പേരുണ്ടാക്കുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ കൃത്യമായി പഠിക്കാൻ 7 മണിക്കൂർ പഠിക്കാൻ ടൈമുള്ളവർ മാത്രമേ ഈ ബാച്ച് ജോയിൻ ചെയ്യാവുള്ളൂ കേട്ടോ. കൃത്യമായി മോക്ക് ടെസ്റ്റിലുണ്ട്, കൃത്യമായി എഴുതിയാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ കൂടുതൽ നിങ്ങൾക്ക് താഴെ നമ്പറായിട്ട് ബന്ധപ്പെടാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ലപോലെ പഠിക്കുക മക്കളെ കേട്ടോ. നല്ല അവസരമാണ് നിങ്ങൾക്ക് ഈ വർഷം NTPCയിൽ വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല വേക്കൻസികളുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ ഞാൻ പറഞ്ഞത് നല്ല കോമ്പറ്റീഷൻ, ടൈറ്റ് കോമ്പറ്റീഷനാണ് വന്നേക്കുന്നത്. നല്ലപോലെ മാർക്ക് മേടിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാറുള്ളൂ, എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. എക്സാം ഫെയിലായി കഴിഞ്ഞിട്ട് പിന്നെ ചിന്തിച്ചിട്ട് കാര്യമില്ല. അത് നിങ്ങൾ വീണ്ടും വീണ്ടും ഉറപ്പെടുത്തുകയാണ്. കാരണം ALP റിസൾട്ടൊക്കെ വന്നപ്പോൾ പലരും എന്താണ് 40 മാർക്ക് വാങ്ങിച്ചാൽ ജയിക്കുമെന്ന് പറഞ്ഞ് 40 മാർക്കിന് വേണ്ടി പ്രിപ്പയർ ചെയ്തു. ഇപ്പോൾ തോറ്റിരിപ്പുണ്ട്. വീണ്ടും രണ്ടാമത് വേണ്ടി ALPക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വർഷമാണ് കളഞ്ഞത്. അപ്പോൾ ഇനി ഈ വർഷം കളയാൻ നിങ്ങളുടെ മുന്നിലില്ല. നിങ്ങൾ 30 ദിവസം പഠിക്കാൻ തയ്യാറാണെങ്കിൽ എന്താണ് അടുത്ത റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ പേര് ഉണ്ടാക്കുന്നതായിരിക്കും.
Download the Rombus Learning App.